കടുവ ഭീതിയിൽ മുള്ളംകൊല്ലി പഞ്ചായത്തിലെ ശശിമല. ഒരാഴ്ച മുമ്പ് പാടിച്ചിറയിൽ കണ്ട കടുവ കുട്ടികളെ കഴിഞ്ഞ ദിവസം ശശിമലയിൽ കണ്ടതോടെയാണ് ആളുകൾ ഭീതിയിലായിരിക്കുന്നത്. കടുവയെ കണ്ടെത്തുന്നതിനായി ശശിമലയിലെ തോട്ടങ്ങളിൽ വനപാലകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തി.
ദിവസങ്ങൾക്ക് മുമ്പ് പാടിച്ചിറ ചൂനാട്ടുകവലയിൽ കടുവയെയും രണ്ട് കുട്ടികളെയും ഒട്ടേറെ പേർ കണ്ടിരുന്നു. യാത്രക്കിടെ റോഡിന് കുറുകെ ഇവ പോകുന്നതായാണ് കണ്ടത്. ഇതേ തുടർന്ന് പ്രദേശത്ത് തെരച്ചിൽ നടത്തുകയും എട്ട് സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ക്യാമറയിൽ കടുവകളുടെ സാന്നിധ്യം ഇതുവരെ പതിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് ശശിമലയിൽ കടുവ കുഞ്ഞുങ്ങളെ കെ എസ് ഇ ബി ജീവനക്കാർ കണ്ടത്. വ്യാഴാഴ്ച വൈകിട്ടും വെള്ളിയാഴ്ച രാവിലെയുമായി ഫോറസ്റ്റർ മണികണ്ഠന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തി.
രണ്ടാഴ്ച മുമ്പ് ചൂനാട്ട് കവലയിൽ രണ്ട് കുഞ്ഞുങ്ങളെയും കടുവയും കൂടെ കണ്ടവരും അതിനുശേഷം നാല് ദിവസം കഴിഞ്ഞപ്പോൾ മൂന്ന് കുഞ്ഞുങ്ങളെയും കടുവയും കണ്ട ഒരു സാഹചര്യത്തിൽ ഇവിടെ തെരച്ചിൽ നടത്തുകയും എന്നാൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. ഇന്നലെ നിർഭാഗ്യവശാൽ ശശിമല കുന്നിന്റെ മുകളിൽ സെൻറ്റ് തോമസ് മൗണ്ടിൽ മുകളിൽ രണ്ട് കടുവ കുഞ്ഞുങ്ങളെ കണ്ടതായിട്ട് കെ എസ് ഇ ബിന്റെ വർക്കിന് വന്ന ആൾക്കാർ പറയുകയും ഇന്നലെ രാത്രി ഏകദേശം ഒൻപത് മണിയോട് വരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും നാട്ടുകാരും കൂടിയിട്ട് തെരച്ചിൽ നടത്തുകയും ചെയ്തു.
കാട് മൂടിക്കിടക്കുന്ന തോട്ടങ്ങളാണ് ഇവിടെ ഏറെയും. കടുവയെ നിരീക്ഷിക്കുന്നതിനായി വരും ദിവസം ക്യാമറ സ്ഥാപിക്കാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ഇവിടെ നിന്നും ഏറെ അകലെയല്ല കേരള കർണാടക വനങ്ങൾ. ഇവിടെ നിന്നാവാം കടുവകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. C D Babu, Malanad news, Pulpally.